ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ രണ്ടാം പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങളാട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളുടെ വീട്ടിലോട്ട് പോയതും അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ എൻ്റെ വീട്ടിലോട്ടാണ് പോണത്. ഇന്നത്തെ പെരുന്നാൾ ഞങ്ങൾ അവിടെ കേട്ടോ. ഞങ്ങൾ അനിയത്തികളും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഇന്നത്തെ പെരുന്നാൾ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടാണ്. ഉമ്മ വയ്യാതിരിക്കാതെ ഉമ്മ ഇവിടെയാണല്ലോ. അപ്പോൾ ഒന്നാം പെരുന്നാൾ ഇവിടെ ആക്കി. അപ്പോൾ രണ്ടാം പെരുന്നാൾ അവിടെ വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടെ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത ശേഷം പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. അപ്പോൾ അനിയത്തികളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ മുട്ടായും അതുപോലെ ജ്യൂസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോൻ്റെ ചെറിയ അനിയത്തിയുടെ കുട്ടി, അല്ല രണ്ടാമത്തെ അനിയത്തിയുടെ കുട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനവൻ കരയാട്ടോ എനിക്ക് വേണം പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ സെറ്റാക്കിയ ശേഷം പിന്നെ അപ്പോഴേക്കും ഇപ്പോൾ ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുക കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവർക്കും വിളമ്പാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ടര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ ഇപ്പാനെ കണ്ട പിന്നെ മോൾക്ക് പിന്നെ ആരെയും വേണ്ട, ഇപ്പാൻ്റെ പിന്നാലെ തന്നെ നടക്കും. ഇപ്പം പിന്നെ ആരെയും വേറെ ആരെയും എടുക്കാനും പാടില്ല. അപ്പോൾ അവൾ ഇപ്പാൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളവിടെ ഫുഡൊക്കെ വിളമ്പി സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പോൾ മോൾക്ക് ആദ്യം കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. മോൾക്ക് കൊടുത്തപ്പോൾ മോൾ കഴിക്കണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ അവിടെ എല്ലാവരും ഒരുമിച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ ആ കൂട്ടത്തിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കഴിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് തന്നെ പോയി. അപ്പോൾ ഉള്ളിലേക്ക് എത്തിയപ്പോൾ മോനും അനിയത്തിയുടെ കുട്ടികളൊക്കെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കും അതുപോലെ അവരുടെ ഇടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളും കുറേശ്ശെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാനും ഇരുന്നിട്ടുണ്ടായിരുന്നു. അനിയത്തി ഹസ്ബൻഡൊക്കെ ടേബിളിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അനിയത്തിയും എൻ്റെ രണ്ടാമത്തെ അനിയത്തിയും അവളുടെ ഹസ്ബൻഡും അതുപോലെ ചെറിയ അനിയത്തിയും ഹസ്ബൻഡും പിന്നെ അവളുടെ നാത്തൂൻ്റെ മകളൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ ശേഷം ചെറിയ അനിയത്തി പോവുകയാണ് കേട്ടോ. അവൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അവൾ പോയി. അവൾ പോയിട്ട് പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാനും കുട്ടികളും ഫുഡൊക്കെ കഴിച്ച ശേഷം പിന്നെ ഞങ്ങളും ഉമ്മയും പാടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച ശേഷമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.